Hi guys, intro മറ്റേ മറിച്ചൊന്നുമില്ല, പെട്ടെന്നൊരു വ്ളോഗിലേക്ക് നമ്മൾ കടക്കാൻ പോണത്. ഓക്കെ, ഇന്ന് എല്ലാം പെട്ടെന്നാണ്.
എല്ലാം പെട്ടെന്നാണ്.
ഹായ് ഗൈസ്, welcome to പുതിയ ദിവസം തന്നെയാണ് ഇൻട്രോ.
ആ, കൂടുതൽ വർത്താനൊന്നുമില്ല.
ഗൈസ്, ഡാനിഷ് ട്രൗസർ ഇട്ട് വന്നിക്കണ്. അല്ല, അഫ്താബ് ഇവിടെ ഉറങ്ങിയോ?
ഉറങ്ങി.
എത്തടി ചാമ്പി പോയില്ലേ? ഗൈസ്, ഇവിടെ ഇപ്പൊ നടക്കാൻ പോണെന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് വീട്ടില് പോപ്കോൺ ഉണ്ടാക്കി എന്നെ മൂന്തിയാൻ പൊളിച്ചു.
നമ്മൾ പോപ്കോൺ ഉണ്ടാക്കുന്നു.
കഴിഞ്ഞ തവണ ഇവിടെ പോപ്കോൺ ഉണ്ടാക്കിയിട്ട് ആ പോപ്കോൺ വാങ്ങിക്കണോ?
ഞാൻ സാധാരണ സാധനത്ത് വാങ്ങാൻ പോയപ്പോ മാഗി മേടിക്കാൻ പോയപ്പോ ഇല്ല, കിച്ചൺ.
ആ പോപ്കോൺ പോളണ്ടിനെ പറ്റിച്ച് പറ. പോപ്കോൺ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിട്ട് എന്റെ ഉമ്മ വിളിച്ചോണ്ടല്ലോ കോളക്ക്. ഒന്ന് ഒന്ന് കട്ട് ചെയ്യട്ടോ, ഒറ്റ മിനിറ്റ്. സോറി, ഒരു കോൾ വന്ന് അതാണ് ഉണ്ടായത്. ഇതെന്താ കോഴിയൊക്കെ ഇവിടെ ഇരിക്കണ? ഇവിടെ കോഴി ഇരിക്കണു കേട്ടോ.
പൊരിച്ച
പൊരിച്ചതല്ല, പൊരിച്ചാളുള്ളത്, പൊരുത്തിനുള്ളതാണ്.
പൊരിച്ച പോയി പൊരുത്തി വെച്ചതാണ്.
ഓക്കെ ഗൈസ്, ഓക്കെ, പോപ്കോണിന്റെ കാര്യം കഴിഞ്ഞ തവണ ഈ നാറികൾക്ക് ഞാൻ എന്റെ
പോപ്കോണൊന്നുമില്ല അവിടെ.
നാറികളല്ല, നാറ്.
ഒരു ഒരു നാറി
ഈ ഡാൻസ് എനിക്ക് എനിക്ക് പറഞ്ഞത് ഡാനിഷാണ് എങ്ങനെ ഉണ്ടാക്കണ്ടെന്നുള്ളത്. ഓനാണൊക്കെ ചെയ്ത്.
ഇജാണ് കൂട്ടത്തില് ഇജാണ് കൂട്ടത്തിലെ ഏറ്റവും വലിയ ഷെഫ്.
ഞാന് ഫസ്റ്റ് ഞാൻ ഒമേഗ
ഇറ്റാക്ക് ഞാൻ എന്റെ വീടൊന്ന് വെച്ചെടുത്ത് വീട് വെച്ചെടുത്ത് കണ്ട് ഒരു പോപ്കോൺ ഉണ്ടാക്കുക, കരിഞ്ഞിങ്ങനെ മണക്കുക. ഇത് അടുത്ത പണി നോക്കി, എനിക്കിത് വീട് എടുക്കലായിട്ട് എഡിറ്റ് ചെയ്യണ്ടേ.
വാ.
കരിഞ്ഞിങ്ങനെ മണക്കുക, മണത്ത് കണ്ട് പോപ്കോൺ അങ്ങനെ കരിഞ്ഞ കരിക്കട്ടായിക്കണ്.
പാത്രം.
എന്റെ പെര കണ്ട് നാസ, എന്റെ ഉമ്മാന്റെ കുക്കറും എല്ലാം നാസാക്കി വെച്ചേക്കണ്.
എനിക്കൊരു സാധനം
ഏ എന്താ സാധനം ഇതെന്താ?
പെൻ പെൻസിലാ, പെൻ പെൻസിൽ ഓർമ്മ ഉണ്ടോ?
ആ, അതൊക്കെ എപ്പോഴും ഉണ്ട്. മോനെ മാറ്റി പെൻസില്.
ഗിഫ്റ്റ് ആയിട്ട്.
ഇത് മോനെ മാറ്റണല്ലോ, ഫ്രീ ഇട്ടിതാ
ഫ്രീ കിട്ടിയതോ? ഇതിന്റെ
കാര്യത്തിലേ.
പാത്രം ഉണ്ടോ?
എന്റെ പെങ്ങളൊട്ടി കൊടുക്കാം
അവന് തിരിച്ചു ചെയ്യാൻ പറ്റില്ല.
പാത്രോ. മാഗി ഇപ്പം ഉണ്ടാക്കാനല്ലേ?
ആ,
ആ എടുത്തോ എടുത്തോ, ആ എടുത്തോ. അത് അല്ലെങ്കിൽ ചീനച്ചട്ടി എടുത്തോ.
ഇത് മതിക്കണോ?
അതല്ല അതല്ല, ഇജ്ജെത്തി പെണ്ണണം വന്നേര്.
പെണ്ണുമ്മേക്കൂടെ?
ഡാൻസ് ഇപ്പൊ ആകെ പൂക്കി ലെവലിലാണ് കളിക്കണേ.
ആ,
ഡാൻസ് എപ്പോ കാണുമ്പോ ഹായ് എന്നല്ല, ഇങ്ങനെ ഇട്ടുണ്ട്, ഇങ്ങനെ ഇങ്ങനെ അടിക്ക, എങ്ങനെ അടിക്കാ?
ഇങ്ങനെ
പോടാ. എന്നാ ഉണ്ടാക്ക്. എന്താ ഞങ്ങക്ക് യൂട്യൂബിൽ നോക്കണോ? അത് കഴുകിയോ?
മെസ്സേജ് വന്നോ? ആ, കേക്ക് വെള്ളം ചെയ്തെടുക്കല്.
എന്നാ ഉണ്ടാക്ക്. വള്ളോ? ഇവിടെ ഒരു കേറുണ്ട്, ഇതിക്ക് ഇറങ്ങുവോ?
എന്നാ വാ. അതല്ല, ഞങ്ങള്
ഇതീ നിർത്തോ, പൈപ്പ് നിർത്തോ?
ശുദ്ധ പാനിയ
ആ, ശുദ്ധ തന്നെയാണ് ഗൈസ്.
കോയത്.
അതല്ല പന്നോട് പറഞ്ഞേ കോഴി പ്രസവിക്കാൻ കിടക്കണം.
ഞാൻ കോഴി പൊരിക്കാൻ.
പൊരിക്കാനല്ല, പൊരിഞ്ഞി കിടക്കുക. ഏയ് ഗൈസ്, ഇതിനെ കോഴി പൊരിഞ്ഞി കിടക്കാന്ന് പറയാ.
സൈസ് ആക്കിയാലോ?
ഇതിനെ ആണോ?
കൊത്തൂലേ?
അതൊന്നും പാടില്ല.
പാപ്പ എന്തേലും പറയോ?
അതവിടെ ആ സൈസ് അരിയല്ലേ മണല്, അത് കടക്കാൻ സുഖത്തില്.
എന്താ തയാരിയോ?
ഈ കോയിനെ തൊട്ട് ഞാൻ ഇറങ്ങാൻ ടീമടെ പുറത്തുണ്ടാവും. ആക്കണ് ആ നിക്കണു, ആ നിക്കണു അവിടെ അവിടെ
ക്ലബാ.
അള്ളാ.
അല്ല ഞാൻ ചോദിക്കട്ടെ, ഇതൊന്നും കുടിച്ചോ? എനിക്ക് അറിയാത്തോണ്ട് ചോദിക്കണം. ഇത് എന്താ ഈ വെള്ളം കൊണ്ട് ഇത് കുളിച്ചാനാ?
അല്ല ഇത് നോക്കിയാ നാലുണ്ടതേ, നമ്മള് മൂന്നാൾക്കാരില്ലേ?
നാ എടാ നാ ഈ വെള്ളം എപ്പ വറ്റി വരാനാ അന്ന് പറഞ്ഞരോ?
ഞാൻ പറയാ
ഇതെന്താ ഇതെന്താ പൊട്ട?
അതാ ഞാൻ ചോദിക്കണേ, ഇത് എപ്പളാ വറ്റുക?
അത് വെള്ളല്ല,
ഇതിപ്പോ കേക്ക് മാഗിട്ട മാതിരിയല്ലേ ഇത്? ഇജ്ജ് വെള്ളം തിളപ്പിച്ചേ. മാന്യ മര്യാദക്ക് ഇരുന്ന് എഡിറ്റ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
എടാ അത്രയും വേണ്ടിയില്ല.
അതിന്റെ പ്രശ്നമല്ല, അത് എന്റെ പെരീത്ത് ഇതിന്റെ പ്രശ്നമാണ്.
കത്തൊന്നായിട്ട് ഒരു മിനിറ്റ് ആണ്.
ഗ്യാസ് ഓണാണോ നോക്ക് തായ.
ഹെയ്ഷ്, വല്ലാത്തൊരു ഇടങ്ങേറിട്ടിറങ്ങുന്നു.
യെസ്.
ആ
നീ ചൂടാവണ്ടേ?
വേണ്ട, ചൂട് വെള്ളം കിട്ടും, ഉച്ചല്ലേ.
മൊസറ ചീസ് ഉണ്ടോ?
ഏ ഉണ്ട്, ഇപ്പൊ വരും ഇപ്പൊ വരും.
അപ്പൊ ഒരു കൊണ്ടുപോയതാ.
ഇതെപ്പോഴാ ഈ വെള്ളമൊക്കെ വറ്റണ നേരം വെളുക്കും.
ഈ വെള്ളം വറ്റിച്ചാണ്ടേ.
ഇത് അതിന്റെ കൂടെ കിട്ടിയനല്ലേ പെൻസില്?
ക്ലാസ്മേറ്റിന്റെ ആണ്, നെട്രാജല്ല.
എടാ അത്ര വെള്ളം വേണ്ടിയില്ല കേട്ടോ.
നെട്രാജ പോണെങ്കിൽ
നടരാജേ
ആ വെള്ളം എത്ര ഉണ്ട്?
പൊന്നാരം മല തൈക്കിട്ടുണ്ട്.
അടക്കിടക്ക് ഞാൻ പറഞ്ഞതാ, ഈ മാഗി അത് ഇട്ടിട്ടെ ഇട്ടിട്ട് നമുക്ക് നോക്കാം.
ആ എന്തായാലും ഇനി വെള്ളം വേണ്ടത്.
അപ്പൊ ഞാൻ വെള്ളം ഒഴിവാക്കാം. എത്തിന് ഇത് കഞ്ഞുടിച്ചേ
ഇത് കണ്ടോ, കഞ്ഞിടിച്ചണ്ട, എന്നാലേ തേയില.
ശിബിലെ പൊട്ടത്തന്മാരല്ലേ, മണ്ടനായിട്ട് അഭിനയിക്കല്ലേ.
വെള്ളം.
ആയിക്കോട്ടെ,
ഈ ഒരു മിനിറ്റ്, ഈ നാലുണ്ടാക്കിട്ട് എങ്ങനെ തിന്നാൻ പറഞ്ഞരോ?
നമ്മൾ മൂന്നാളില്ലേ?
ഞാൻ മൂന്നാളില്ല, രണ്ടാളുള്ളൂ എനിക്ക്.
എനിക്കും വലിയ പോക്കില്ല. ഞാൻ ആ ചക്ക
ഞാൻ പിന്നെ വണ്ടി ഓഫ് ആയി കാണാം, വണ്ടി തിരിച്ചോണ്ടെടുക്കാം.
തെറ്റി
തെറ്റല്ലേ കാര്യം പറഞ്ഞാ. ഞാൻ അതല്ല എന്നോട് അപ്പൊ ചോദിച്ചത്, എനിക്ക് വേണ്ട ചോദിച്ച്.
തെറ്റി.
ഒന്നൊക്കെ ഓക്കെ, എന്നാലും വലിയ ഇത് തിന്നു കഴിഞ്ഞാൽ പെരി അവിടെ ചോറൊക്കെ ഉണ്ടെങ്കിൽ എത്തി നമ്മളെ ഹോസ്റ്റലിൽ നല്ലല്ലേ പെരി നല്ല ചോറുണ്ടപ്പോ ഞാൻ ഈ മാഗി ഇവിടെ ഇരിക്കണേ.
നീ ചോറുന്നുണ്ടോ? നമ്മളാരും ഫുഡ് കഴിച്ചിട്ടില്ലേ? വൈകുന്നേരം കഴിക്കാം.
ഹോസ്റ്റലേ.
വെള്ളം നോക്കുന്നുണ്ട്, ചൂടാ കുളിച്ചാടുത്തോ.
സാണ് സാണ്
അതിന് രണ്ടെണ്ണം ഉണ്ടായിട്ടാ.
എടാ ഇത് തീർക്കണം തന്നെ. അഫിനൊന്ന് വിളിച്ച പരിപാടി.
ആഫിനെ വിളിച്ചാർന്ന ആഫി ഉറക്കത്തിലല്ലേ.
ഉറക്കത്തിന് അഫിനെ വിളിച്ചാൽ കുറച്ച് കളി മാറും.
ഫ്രൂട്ട് എവിടെ വെച്ച്
ഫ്രൂട്ടേ കഴിഞ്ഞു, ഫ്രൂട്ടൊന്നും ഇല്ല അവിടെ, അത് കഴിഞ്ഞു.
ആ അതെടുത്താ ഫ്രൂട്ട് കിടന്നു.
ഫ്രിഡ്ജിലുണ്ട്. കഴിയണ്ടൊന്നുമില്ല. പിന്നെ
പിന്നെ ഫ്രിഡ്ജിൽ മുട്ടായിട്ട് കുറച്ച്.
ഏത്? ഓ അത് എനിക്കും കൂടി തൊടാ എടുത്തച്ചാ പൊന്നു മോനെ, പെങ്ങളുട്ടിയൊക്കെ കയറുന്ന കണ്ട്.
ഇത് നാടൻ മുട്ടല്ലേ?
ഏത് ഇജ്ജോടെ കണ്ട് മുട്ട?
ഈ കോഴിമുട്ട ഇതാ
ആ ആയിക്കോട്ടെ. അതല്ല എവിടെ ഫ്രൂട്ടി
എന്ത് ഫ്രൂട്ടി മേലെ?
ഫ്രീസറിലോ? ഇവ ശരിക്കും ഉണ്ടാ കേട്ടോ.
ആ തണു പൊന്നാര മല ഇപ്പൊ തന്നെ എടുക്കൂല, അത് ഐസാവുന്നില്ല.
ഐസാക്കാനത്
എത്ത പിന്നെ
പറയല്ല.
എന്തൊക്കെയല്ലേ.
ഡാൻസിന് ഭയങ്കര ഇഷ്ടമൊക്കെ.
പക്ഷെ എങ്ങനെ ഫ്രൂട്ടി കുടിക്കാം? ആദ്യം അടപ്പൂര, എന്നിട്ട് ഇവിടെ ഇങ്ങനെ മൂടൊന്ന് ചാരിക്കുക.
ഷുഗർ കട്ടൊക്കെ ആയതോടെ, ഷുഗർ കട്ടായതോടെ
ഏ ഇപ്പൊ നിലവിൽ കട്ട് കുറവാണേ.
ഇപ്പൊ കഴിച്ച് കട്ട്.
ഇതൊക്കെ മാങ്ങ ശരിക്കും അറിയണ്ടോ?
ഇല്ല.
ഫുൾ പൾപ്പല്ലത്.
ഇജ്ജ് അന്നത് കാണിച്ചു കൊടുക്കേ.
ആരോഗ്യത്തിന് ആരോഗ്യത്തിന് കേടാണ്, ആരോഗ്യത്തിന് കേടാണത്.
എന്നെ കണ്ടതാണ്. എന്ത് ഫ്രൂട്ടിയോ?
ഫ്രൂട്ടി
എന്നിട്ടെന്തേ കുടിക്കണേ?
ഫ്രൂട്ടിന്റെ തീരെ മറ്റേ എലിയൊക്കെ ഉണ്ടാക്കാൻ
അവിടെ അവിടെ അടച്ചിട്ട് അവിടെ അടച്ചിട്ടില്ല,
ഇജെന്തിനാ പേടിപ്പിച്ചിട്ടുണ്ടേ?
അവിടെ അടച്ചിട്ടില്ല,
അങ്ങനെ പറയാ, അങ്ങനല്ലേ പറഞ്ഞത്? ഞാൻ നോക്കുമ്പോ ഇങ്ങനെ പറഞ്ഞോണ്ട്
തുറന്നിട്ടില്ലേ?
ഷിബില് തെറ്റി, ഷിബില് തെറ്റി, ഷിബിലിന് ഷിബിലിന് തെറ്റാ എന്തെങ്കിലുമൊക്കെ മതി, പെട്ടെന്ന്
മാഗി നിർത്തി
എന്തിനാ ഡോറടക്കാൻ പോയതാ?
ഏ ഇതിന് പേരെന്താ? തെറ്റൽ വീരൻ. എന്തേലും പറഞ്ഞ ഷിബില് അത് അങ്ങനെ
ഒരു ചക്കരട്ടായി.
ഫോൺ വിളിക്കുമ്പോഴേ
ഒറ്റ ചക്കരട്ടായി ഉള്ളേനു.
ആ പഞ്ചാരട്ടായി.
ആ അത് പഞ്ചായ ഞാൻ തിന്നു. ഉറക്കത്തീച്ച പോന്ന് മാണ്ടേ.
സാംകോ മുമ്പ് ഇന്ന ഉമ്മ പറഞ്ഞിട്ടേ അറിയണേ നിങ്ങളവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്.
കാരണം നമ്മളൊക്കെ അങ്ങനെ അറിയണോ?
ഉമ്മ കണ്ടുകൂടെ സാംകോല്ലേ?
അമ്മാരെ പണി നമ്മളൊക്കെ സോഷ്യൽ മീഡിയ കൂടെ അവര് കാട്ടാണ്. നമ്മള് ഡയറക്റ്റ് വിളിച്ചുള്ള പരിപാടി നമ്മളെടുത്തില്ല.
എന്താ ഉണ്ടായത് കഴിഞ്ഞാൽ അന്നെ മൂന്ന പൊളിച്ചു.
ആ ഫർസീൻ ഉണ്ടല്ലോ അവിടെ പറഞ്ഞു.
രാവിലെ എന്റെ ഫോണിക്ക് എത്ര മിസ് കോൾ ചോദിച്ചൊക്കെ.
ഇന്നെ അടിച്ചിട്ടില്ല.
ഒരു മിനിറ്റ്, അന്നെ ഞങ്ങൾ യൂണിവേഴ്സ് കണ്ടിട്ട് കാലം കുറേക്കണു. അന്നെ അന്നെ പേരാളെ പേര് ഓർമ്മ വരണ്ടേ? ഇങ്ങനെ ഒരാള് വ്യക്തി ഉണ്ട് നമുക്ക് ഓർമ്മ വരുന്നില്ല.
തിരക്കല്ലേ ഇപ്പോ.
തിരക്കല്ലേ?
പക്ഷെ ഫർസി വിളിച്ചാ
ഓ
ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് തരുമോ?
അല്ലാ, എന്റെ വെള്ളം തളിച്ചല്ലോ ചാടിക്കാളെ. ഒരു
വിളിച്ചാണേ
എന്താ മാഗി വെക്കാത്തപ്പോ പൊട്ടന്മാരെ
തോർത്തോനെടുത്ത് ഇറങ്ങിക്കോ. എന്നാ പിടി ഷിബില് ഒന്നായിട്ട് ഇടണിട്ട് അത് ബാക്കിയുള്ളു പറഞ്ഞുതരാം.
കാരണം ഇത് മറ്റേത് എന്താ അറിയോ? ഇതൊക്കെ മറ്റേ നുറുക്ക് മാതിരിക്കണേ.
ഒരു മിനിറ്റ്, ഇതിപ്പോ എത്ര ഇട്ടത്?
അയാൾ ഞാൻ ഞാൻ കണ്ടു കണ്ടു ഇതിനൊക്കെ ഒരു അളവുണ്ടേ.
ആ ഇവിടെ
മറ്റേ ചിക്കൻ ചൂടായിട്ടിടണ മാതിരിയാ.
ആ കയ്യമ്മ തട്ടിച്ചത് പൊന്നാര ഹബീബേ. എന്തപ്പം കാട്ടുന്നു?
പിന്നെ ഇതിലൊരു പൊടി ഉണ്ടാവൂലേ?
പൊടി എന്റെ ബാക്കില്
ആ അത് കൂടി ചാടി സെറ്റ് ആവും.
എത്തതിൽ കുറുക്കുറന്റെ പാക്കറ്റ് മതി. ഇത്ര വെള്ളമൊന്നും വേണ്ട രണ്ടെണ്ണം ഉണ്ടാക്കാൻ. ഇത് ബാക്കിയായാല് ബാക്കി ഞാൻ പറഞ്ഞ ഞാൻ കുറച്ചൊന്നുള്ളൂ.
പകുതി ചെന്ന് പകുതി വന്നു
ആവു പകുതി എന്താ ഇന്ന് വേറെ തിന്നൊന്നും വേണ്ടേ?
ഇല്ലെങ്കിൽ ഞാൻ ആപ്പിക്കൊണ്ട് എടുക്കും. അത് ചെറുതായിക്കോടാ,
ഫില്ലായ പാത്രം.
ഏ
ഇത് ചെറുതായി ഇതാണ് കുറച്ചുകൂടി വലുപ്പം ചെയ്തിട്ട്
ആ ഇജാ വെള്ളം മാറ്റി വെക്ക, ഉടാവ് നിറച്ചാ തന്നെയല്ലോ.
അപ്പൊ അറിയും. കത്തി
കേട്ടോ. വെള്ളം ആരുടെ ബാക്കി പറഞ്ഞേ?
കത്തി കൊണ്ട് കിളക്കണ ഇവനെന്ത് മാനസികോ?
ഇത് കണ്ടയ്യേ എന്റെ ഫ്രണ്ടില് അല്ല അളക്കാൻ.
എന്താ ഫ്രണ്ടില്?
ഇളക്കണ്ട
ആ ഈ ആ സാധനങ്ങളല്ലേ ഞാൻ ക്യാമറ കോയിനെ കൊണ്ട് വിട്ട് കടുപ്പിച്ചാലോ പിന്നെ.
ആ ഫർസിനെ
ഏ മാറി നിൽക്കരുത്. എന്താണ് ആകെ ഒരു അര സെന്റ് സ്ഥലമുണ്ട്, വലിയൊരു ഭീമസേനം വന്നും ചെയ്തിരിക്കുന്നു.
പൊടിച്ചില്ല, പൊടിയുടെ അഞ്ചോ സാറ്.
പൊടി പത്തല്ലേ, അഞ്ഞും കുറച്ചും കൂടി വെച്ചാട്ടെ.
എടാ
എടാ അയ്യ, അതിന് മാത്രം വെള്ളമുണ്ട്. പൊടി ഇടുമ്പോ ഏൽക്കൂല. അതൊന്നും പോട്ടെ വെള്ളം കുറച്ച്.
ഓ, ഒന്നൊക്കെ ഇങ്ങനെ വെന്ത് വെക്കാണ്, പൊടി ഇങ്ങനെ മേലെ കൂടെ ഇങ്ങനെ.
ഇങ്ങനെ പേരെന്തേലും
ആ ചങ്ങായി ഔട്ടായ ദുബായിക്ക് പോകാൻ നോക്കേ.
പോയോ?
മറ്റേ യൂസുഫ് അവിടെ, യൂനുസ് യൂസുഫ് യൂനുസ് അവിടെ ഐഫോൺ കൊടുക്കുന്നുണ്ട്.
ഞാൻ റംല റഫീഖ അവിടെ.
ഏയ്
ഓ കാലി ബോക്സ് ആണോ അവിടുത്തെ?
അത് ഫുള്ള്
ഇവൻ വന്നാണെന്നല്ലേ റിയൽ ആടാ, റിയൽ സെവന്റീൻ പ്രോ മാക്സ് ഉണ്ടെന്നൊക്കെ.
ഞാൻ വിചാരിച്ചു, പക്ഷെ പിന്നെ ഞാൻ ഷസീർ ആ ടിക്കറ്റ് എടുത്തു നാളേക്ക്.
ടിക്കറ്റ് എടുത്ത് തന്നിട്ടുണ്ടാവൂലേ? ഇതിങ്ങനെ ഒരു പടു പടു കുട്ടൻ.
ആടാ വള്ളേറാണ്.
ഈ ചോറൊക്കെ വെന്തോ നോക്കൂല. അതേമാതിരി ഇഷ്ടങ്ങാനും സാധനങ്ങൾ ഇതിൽ ഇട്ടേക്കണേ.
നേരത്തെ വിളിച്ചത്
അത് ആയിഷത്തേണ് ഓൽക്ക് വേണമെന്ന്.
എന്ത് മാഗിയോ?
എന്ത് മാഗിയോ തേയിലാണോ? കത്രികല്ലേ?
എന്തിനേ ഇപ്പൊ ഞാൻ അതൊക്കെ എടുക്കണ്ടേ?
വാ കോയി പേടിയാണ്.
ഞാൻ സാധനങ്ങളെ ഇതിനൊന്നും ആവശ്യമില്ല.
ശരിക്കും നീക്ക് മറ്റേ ഇതിടണം, എഗ്
ഏത് ഒരു മിനിറ്റ്,
അത് നാടനാണെങ്കിൽ സൂപ്പറായി.
ഇതെന്താ
വേറെ മേനെ. അതുകൊണ്ടാണ് ഞാൻ ഫുള്ള് ആക്കിയത്. അതാ എനിക്ക് ആവി കയറും.
ചെന്ന് പറഞ്ഞാരിയാണ് ആക്കി എടുത്തത്.
ഒന്ന് രണ്ട് പെരക്കാണ്ടോ കേട്ടോ, ഒന്ന് തുറച്ചു നന്നായിട്ട്.
ഇല്ല,
എന്തേ എന്താ ഞാൻ പറഞ്ഞത്?
വെള്ളം വേണ്ട.
വലിയ ഓട്ടത്തിലെന്നുണ്ടെങ്കിൽ
ഫാർസി ടോപ്പ് തന്നെ കേട്ടോ. പിന്നെ ഇതാ ബാക്കിയ കത്തിരി കൊണ്ടാണ് മുറിച്ചാ. എത്ര നേരം ഇരിക്കുക
എന്റെ മീൻ മുറിച്ചണ കത്രികയാണ്.
വേവുമ്പോ മീൻ്റെ ടേസ്റ്റ് കിട്ടിക്കോട്ടെ.
കൂടെ പോയോ റോബിനോ? ഞാൻ മന്തി പോയില്ല കോഴിക്കോട് പ്രൊമോഷന്.
എല്ലാം വരണ്ട, അതൊക്കെ കിട്ടും.
അല്ല, അതന്നെ പ്രൊമോഷന് പോയില്ല അതില്.
മനസ്സിലായി. മെൻ്റല്ലേ?
ഈ പാക്ക് ഒട്ടിക്കാൻ ഇപ്പൊ മൂന്ന് മിനിറ്റായി വീഡിയോ.
പാക്കോട്ടിക്കണോ?
ആ
ഇതതിനെ
ആ
കല്യാണ പരിപാടിക്ക് ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കണം ഒന്നായിട്ട്. ഒന്നൊന്നല്ലേ
പൊന്നാര മന ഫുള്ള് പുറത്തേക്കാ പോണത്.
ഇതിടാൻ ഞാൻ വിചാരിച്ചത്, പക്ഷെ പിന്നെ ഇടാത്ത നന്നായി.
യോ ഇതിട്ടല്ലേ.
ആ
ഇത് മറ്റേ ഇത് മാതിരിയായില്ലേ, പള്ളിക്കറി ഉണ്ടാവൂലേ, നാലട്ടി കിട്ടുകണ്ട് ഇത് ആറിക്ക്.
തക്കാളി കൂട്ടം പോലെ
ആ ഏ രണ്ട് ഡി ഡി എം കേട്ടോ.
അപ്പൊ ഞാൻ എപ്പോഴാ എഡിറ്റ് ചെയ്യാന്ന് പറഞ്ഞല്ലോ.
എഡിറ്റിങ് രാത്രി ചെയ്യാം.
നിങ്ങൾക്കുള്ളായിക്കണോ?
ഇല്ലാന്ന് ഇന്ന് മറ്റേ ഡാർക്കോണ്ട് ഇടാനുള്ള.
ശിവില
ഓക്കെ,
അവിടെ ഫോർക്ക് ഉണ്ടാവും ആ ടേബിൾ മേ എടുത്തോണ്ടോ.
പോർക്കേ
പൊന്നു മനക്ക് ആരെ തിന്നത്ര തോന്നെ.
ഓനെന്നാ
കോഴിക്കൊക്കെ ഇട്ട് കൊടുക്കണ്ടി വരും. ആ കോഴി ഓക്കെയാണ്.
വേണ്ടാന്ന്, എനിക്ക് വേണ്ടാന്ന്. പിടിച്ചാ ഫോണ് ചാർജ് എടുക്കാം. ഫോൺ ചാർജ് എടുക്കാം.
ഇങ്ങോട്ട് വരണം കേട്ടോ. ചാർജർ ഇവിടെയാണ്. ആരാ അജി മറക്കുണ്ട്. എന്റെ ആവശ്യത്തെല്ലാം നിനക്ക് നല്ലോണം അറിയാം.
മൂന്ന് കിലോ മാഗിക്ക് ഉണ്ടാക്കണം ഇവിടെ.
മൂന്നില്ലല്ലോ.
നല്ല ഉണ്ട് ഇത്.
ഞാൻ ജൂല്ലേ
ഇജ്ജ് നാളെ ഇജ്ജ് പെരി കൊണ്ടേക്കുന്ന രാത്രി നാളൊക്കെ ചൂടാക്കി തിന്നോ.
ആഫിനെ വിളിച്ചു ഞാൻ.
ഇജ്ജ് ആരച്ചാ വിളിച്ചോ, ഉണ്ടാക്കാനുള്ള സൗകര്യം ചെയ്യാൻ നിൽക്കണം. തീർക്കാനുള്ള എന്താച്ചാ കാട്ടിക്കോ. ഇനി എന്താ അറിയോ, ഇനി വെള്ളം വറ്റണം. സ്ട്രോട്ട് വലിച്ചാളെ.
നമുക്ക് സൂപ്പാക്കാം. ആ സെറ്റ് വേണ്ടോ?
വലിച്ചോ, കുടിച്ചോ. ആട്ടൻ സൂപ്പാണല്ലോ.
പിന്നെ ഇത് ഓഫാക്കേ, തുടക്ക്.
ഈ വെള്ളം ഒന്ന് വറ്റട്ടോ. എന്താ സംഭവം എന്നറിയില്ല, വിചാരിച്ച മാതിരി നേരം വെക്കിട്ടൊന്നുമില്ല.
ഇതേ സാറടാ,
ഏത് എന്തും ആയിക്കോട്ടെ, ഇജി ഇജി തീർക്കണം. അന്റെ ഈ ആയിരം ലിറ്റർ ടാങ്കക്ക് ഇതൊക്കെ നിറയണം. ഓക്കെ.
അത് ഫുള്ള് പോലെ മുക്കാലെനിക്ക് കാലെനിക്ക് അങ്ങനെയാണ് നമ്മളെ ബന്ധം.
ആ ഇജ് പോയിപ്പിച്ചണം, അല്ലെങ്കിൽ ഇജ് ആ മുക്കാലും കാലും
പിന്നെ പാത്രം എനിക്ക് ഇത് കൂട്ടി പിടിച്ചാളാണല്ലോ.
പാത്രം ഇതാക്കണേ. പക്കടല്ലേ?
ആ
ആ അതിൻ്റെ അടിയിലുണ്ട്, ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിയിലുണ്ട്. പാത്രം എടുത്തോ.
എനിക്ക് വലുതരാം. അവർക്ക് പാത്രം
എന്തിനെനിക്ക് ചെമ്പിലിട്ടോ?
ചെമ്പിന് മൂടി എനിക്ക്. ആ ഡാൻസ് എനിക്ക് തെറ്റേ.
മാന്യ മര്യാദക്ക് ഇരുന്ന് എഡിറ്റ് ചെയ്യുന്ന ഞാൻ.
ഡാൻസിന്റെ ഗേൾ ഫ്രണ്ട് ഇതൊന്നും കഴിക്കരുത് പറഞ്ഞേക്കാണേ.
ഡാൻസിനെ ഗേൾഫ്രണ്ട് കഴിക്കരുത് എന്നാണോ?
ആ അതാണ് ഇതൊന്നും കഴിക്കാത്തപ്പോ.
എന്താണ് ഡാൻസിനെ ഗേൾഫ്രണ്ട് കഴിക്കരുത് എന്ന് പറഞ്ഞോ? ഗേൾഫ്രണ്ട് നമ്മൾ കഴിക്കരുത് എന്ന് പറഞ്ഞോ?
ഗേൾ ഫ്രണ്ട് പറഞ്ഞിട്ടില്ല, ഗേൾ ഫ്രണ്ടിന്റെ ഫേവറേറ്റ് ആണത്, ഫേവറേറ്റ് ആണത്, ഫേവറേറ്റ്.
ഗേൾഫ്രണ്ടിന്റെ ഫ്രണ്ടോ ഫേവറേറ്റോ ഇ പിയോ?
ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ട്. ഞാന് റിവീലായല്ലോ.
അല്ല അല്ല, ഞമ്മക്കുണ്ടടാ.
അല്ല അല്ല എന്നെ പോലെ ആണോ?
ബാക്കി ഞാൻ പറയണോ?
അല്ല ഞമ്മക്കുണ്ട്, ബാക്കി പറയാനൊന്നുമില്ല.
അല്ല ബാക്കി ഞാൻ പറയണോ? ഏ നമ്മളൊരു
നമ്മളിതില്ല, കണ്ടാ മാത്രം മതി.
ഇജാ മാഗി തിന്നിരിക്ക്. എന്താ ചെയ്യ കുട്ടികളെ, ഗേൾഫ്രണ്ട് പണ്ടൊക്കെ അല്ലേ ഏ ലൈൻ ഉണ്ടോ ആ സാധനം, അതിപ്പം മതി.
നമ്മക്ക് പെണ്ണ് പടക്കൊന്നുമില്ല.
ഇജിത്തെ ഞമ്മക്കും പെണ്ണും പടക്കേ.
അത് സാധനം പിടിച്ചുള്ള
ഞാനോട് പറഞ്ഞു ഗ്യാസിന്റെ അടിയിലുണ്ട്. എന്നാ
ഇതിൽ എന്റെ പ്ലേറ്റ് ഇതാണ്. അപ്പൊ അതില് മുക്കാലുണ്ടാവും.
ആ ഇജ് ഇന്റെ പ്ലേറ്റ് ഡാൻസ് കുറച്ച് തിന്നണം കേട്ടോ.
ആ
കുറച്ചേ കുറച്ച് എന്താ നമ്മൾ ഉണ്ടാക്കിയല്ലേ,
മൂന്ന് പൊറാട്ട ഇപ്പൊ ഫ്രൂട്ടി വയറടച്ചു. ഇപ്പൊ വരാൻ നേരത്തെ കഴിച്ചതാണ്.
കുറച്ചൊന്നൂടെ ഒരു
നമ്മളൊരു സ്നേഹത്തിന് നമ്മളൊരു സ്നേഹത്തിന്
നമുക്കൊന്നും നിങ്ങൾ കിട്ടിയില്ല. അപ്പൊ ഉമ്മ ഇവിടെ നിന്ന് എനിക്ക് ഈ ഓൺ ഉണ്ടാക്കി
രണ്ട് സ്പൂണൊക്കെ.
ആ
അയ്യേ
കണ്ടിട്ടൊക്കെ പേടിയാണില്ല.
അല്ല ഞാൻ ചോദിക്കണതല്ല, എന്നാൽ ഈ ഗപ്പിക്കോളം മാറ്റത്തെ വള്ളത്തിൽ എങ്ങനെ പറ്റി നന്നായിട്ട്
ഐഡിയ ഇല്ല കേട്ടോ. നാളെ നാളെ കണ്ടിട്ട് നിങ്ങൾക്ക് അറിയില്ല.
പറഞ്ഞാൽ കണ്ടിട്ട് പേടിയുണ്ട്.
ഫുള്ള് കഞ്ഞി കിട്ടണോ?
ഇത് എന്റെ എന്റെ അവസ്ഥ കേട്ടോ.
അല്ലത് എനിക്കുള്ള
അതിലെന്താ നീ ഇനി അതിലെന്താ ഉള്ളത്?
ഏ എനിക്ക് ഇത്ര പോലെ, എനിക്ക് ഇത്ര പോലെ, അതാണ് പോലെ, അത്ര പോലെ എനിക്ക്. ഇജ്ജ് എന്റെ എടുത്തോ, എന്നിട്ട് ഞാൻ എന്റെ എടുത്തോളാം.
വിശപ്പില്ലെന്നോ അതാ പ്രശ്നം.
ഒന്നും കഴിച്ചിട്ടില്ലേ?
ഇജ്ജ് സാംകോന്ന് വരില്ലേ?
ഞാൻ ഏത് നമുക്കൊന്ന് നിങ്ങളല്ലേ സാമൂഹ്യം നമ്മളെ സാമൂഹ്യം പോയത്
അപ്പൊ ഇപ്പൊ ഒരു സാംകോ പറഞ്ഞേ.
എന്റെ ഉമ്മ പോയപ്പോ സംക പോയപ്പോ നിങ്ങളെ കണ്ടു. അപ്പൊ ഉമ്മയോട് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു സങ്കടം തീർക്കാൻ മൂന്ന് പൊറോട്ട എനിക്ക് പാർസൽ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞു.
ഓ അപ്പൊ ഇജ്ജ് മൂന്ന് പൊറാട്ട തിന്നു. മൂന്ന് പൊറാട്ട നക്കിയിരിക്കാണ് ഇപ്പൊ.
നക്കിട്ടാണ് വരുന്നത്. നക്കി.
അവിടെ അടി പിടിച്ചിക്കണ് ആ വെള്ളം അത്രയും തോനായിട്ട്.
ഓ വെള്ളം തോനായിട്ടാണല്ലോ അടി പിടിച്ചില്ലേ? ഇജ്ജ് പൊട്ടണ
ഒന്നുമില്ല ഒന്നുമില്ല, ആയിക്കോട്ടെ, നിങ്ങൾ ഉണ്ടാക്കിയന്നെ ശരി. അങ്ങനെ പാത്രത്തമ്മ മുട്ടാൻ പാടില്ല, അതൊരു ഐതിഹ്യം ഉണ്ടായിരുന്നു, ഞാൻ വ്ളോഗ് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
എന്താ?
അത് ശരി കേടാ
ആ അല്ലേ? ഏ
ഞാൻ പറഞ്ഞ അത് അപ്പൊ ഇങ്ങനെ ഹോട്ടലിലൊക്കെ കണ്ടിട്ടില്ലേ?
ഉം.
എപ്പോഴാ പൂട്ടി പോണ്ടേ?
അയ- അത് ഞമ്മക്കൊരു എത്തിക്സ് ഇല്ലേ?
എന്തേ?
സ്പൂണോ? അത് വേണ്ട, അതിന്റെ അടിഭാഗാണ് കരിഞ്ഞ് മണ കരിഞ്ഞ് ചോയ്ക്കും.
ഞാൻ വെള്ളത്തിലിട്ടേക്ക്, പുറത്തിറങ്ങാൻ ഒരു വെള്ളത്തിട്ടേക്ക് തുറന്നു വെച്ചാ.
ആ വെള്ളത്തിൽ കിട്ടക്ക് ബുദ്ധില്ല എന്നുള്ളതല്ല, ഇതൊക്കെ പോയിട്ട് നന്നാക്കുന്നത്. കഴിഞ്ഞ തവണ പോപ്കോൺ ഉണ്ടാക്കിയിട്ട്
ഇവിടെ ഫുള്ള് കറുപ്പ് പോകാ.
ഞാൻ നന്നാക്കിട്ട് പോയിക്കണേ.
അത് കുക്കറുണ്ടല്ലോ, നല്ലൊരു ചെറിയ കുക്കറിന്, അതാണ് കരിഞ്ഞ് കരിക്കട്ടാക്കി ഇവിടെ ക്ലീൻ ചെയ്തു. എന്നിട്ട് ഉമ്മാരെ ഇതെത്ത കറുപ്പ്, പിന്നെ അതിന്റെ ബാക്കിയുണ്ട് അതിന്റെ അടിയിലേ.
അത് ഇവനൊക്കെ പാടാണേ.
ആ
ഇവനൊക്കെ പാടെ എടുക്ക് തിന്നോ. ഉമ്മ എന്ത് ഏ ഇതും വേണ്ട,
പർവ്വതോ
ഫോർക്കില്ല ഇവിടെ.
ഫോർക്കടുണ്ട് ഗൈസ്. അങ്ങനെ നമ്മളെ സ്വാദിഷ്ടമേറിയ ഇപ്പി എന്ന് പറയപ്പെടുന്ന ഒരു പാക്കറ്റ് നമ്മൾ പൊട്ടിച്ചു. ഉണ്ടാക്കിയത് ഈ പപ്പിയാണ്.
ഞാൻ
This puppy
കഴിക്കൂ. ഓ കഴിക്കൂ.
പോയോ? വേണ്ട, റിവ്യൂ പറയും.
രസമുണ്ട്, രസമുണ്ട്.
ഏ രസമുണ്ടാവേ, വള്ളം തളിപ്പിച്ച പൊടിയിട്ട് കഴിഞ്ഞില്ലേ?
വാണ തിന്നോ.
ഓന്റെ കൈ കൊണ്ടൊന്നുമില്ലേ? അവിടെ കുത്തണ്ട, ഷോക്കടിച്ചു.
അയ്യോ ഉള്ളിൽ കാണിച്ചു കൊടുക്ക്.
അതിനോട്
ഒന്നുമില്ല
ശരിയല്ലേ, ഒന്നും ഇല്ലേ ഷോക്കടിച്ച. അനക്ക് കുത്തി കളിച്ചാനല്ലേ?
ആ ആ കുത്തി കളിക്കാൻ ഒന്നുമില്ല, കുത്തി വെച്ചാ.
എന്നാ ഇവിടെ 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 ഈ റൂമിൽ കുത്തി കളിച്ചു.
ഇതെവിടെ ടൗസർ എടുത്ത റൂമല്ലേ?
ആ ആ അറ്റത്ത് ആ അറ്റത്ത് ബെഡ് സ്വിച്ചിൻ്റെ അവിടെ ഉണ്ട്.
Thank
നമ്മള് ടാങ്ക് നിറയണ്ടില്ലേ? അത് ഇതിങ്ങി ആയിരം ലിറ്റർ ടാങ്ക് ഇങ്ങനെ നിറയും.
ലൂസ് പാനൊക്കെ ടൈറ്റ് ആവും.
എന്തല്ലേ കാലത്തിന്റെ ഓരോ. അപ്പൊ ഗൈസ് ഇതാണ്, ആ, ഞാനൊന്ന് ട്രൈ ചെയ്തേക്കാം. അപ്പൊ നമ്മൾ വ്ളോഗ് അവസാനിപ്പിക്കാം. ഓക്കെ, ഒരു മിനിറ്റ്. അത് വെള്ളം ഏറിയിട്ടാണ് അത്ര ഇതായിക്കണത്.
അതില് വെള്ളം എന്നിട്ടുണ്ടായിരുന്നോ?
എടാ വെള്ളം ഏറഞ്ഞാല് അത്രയും നേരം തളിച്ചു, അപ്പൊ സാധനം അത്രയും നേരം വെന്തു.
ഇതിപ്പോ കഴിച്ചോക്കെ കഴിച്ചോക്കെ.
ഉണ്ടോ? അലിഞ്ഞു പോണില്ല.
എനിക്ക് അങ്ങനത്തെ ഇഷ്ടം.
ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. അനക്ക് അങ്ങനത്തെ ഇഷ്ടം തിന്നോ. അപ്പൊ ഗൈസ് അത്രേ ഉള്ളൂ. ഫുഡ് കൊടുക്കാം. എങ്ങനെ ഇപ്പി ഉണ്ടാക്കാൻ മനസ്സിലായില്ലേ? അഫ്താബിന്റെ വണ്ടി കൊടുത്താ മനസ്സിലായില്ല? അത്രേ ഉള്ളൂ. So that's it for today.
ഇതൊക്കെ ചെയ്തൂടി.
എന്തെങ്കിലുമൊക്കെ ചെയ്യുക, ദുആ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.